ആസാമിൽ നിന്ന് അങ്ങനെ നമ്മൾ റബ്ബർ ലോഡുമൊക്കെ ആയിട്ട് വന്ന് നമ്മുടെ കോട്ടയത്തെ MRFൽ നമ്മുടെ വണ്ടി കിടക്കുകയാണ്. 3-4 ദിവസമൊക്കെ വണ്ടി ഹാൾട്ടാകും, എന്നിട്ടേ ലോഡ് ഇറക്കാൻ തുടങ്ങത്തുള്ളൂ. ഇത് ഒരു ദിവസം 1-2 വണ്ടികളൊക്കെ ലോഡ് ഇറക്കത്തുള്ളൂ. അപ്പോൾ നമ്മുടെ വണ്ടി വന്നിട്ട് തന്നെ ഇന്ന് 5 ദിവസമായി. ജോബി വണ്ടിയൊക്കെ അവിടെ ഇട്ടിട്ട് വീട്ടിൽ പോയായിരുന്നു. അപ്പം വീട്ടിലൊക്കെ പോയിട്ട് വന്ന് നമ്മുടെ തന്നെ വേറൊരു വണ്ടിയിൽ പോയി. കോട്ടയത്തായതുകൊണ്ട് അങ്ങനെ ഒരു ഗുണമുണ്ടായി. അപ്പം വേറെ എവിടെയെങ്കിലും ആയിരുന്നെങ്കിൽ നമുക്ക് അവിടെ വണ്ടിയിൽ തന്നെ കിടക്കേണ്ടി വന്നേനെ. അപ്പം ലോഡൊക്കെ ഇറക്കിയിട്ട് വരുമ്പോഴേ വീട്ടിലേക്ക് വരാൻ പറ്റത്തുള്ളായിരുന്നു. അപ്പം ഇന്ന് രാവിലെ നമ്മുടെ ചായ വന്ന് വണ്ടി ലോഡിറക്കാനായിട്ട് പോയിട്ടുണ്ട്. അപ്പം ഇപ്പോൾ ലോഡിറക്കാൻ തുടങ്ങിയെന്നാണ് പറഞ്ഞത്. അപ്പം നമുക്കും ഒന്ന് അങ്ങോട്ട് പോയിട്ട് വരാം. സൂര്യക്ക് നമുക്ക് മേഘാലയയിലെ പോലെ ഒരു തൊട്ടി കെട്ടി കൊടുക്കാമായിരുന്നു പുറത്ത്.
അത് ഞാൻ പറഞ്ഞില്ലേ,
ആ ഒരു ഷോൾ
ആ അതെ അതെ,
നിങ്ങൾ വന്നപ്പോ അവിടുന്ന് ഒരു തൊട്ടി മേടിച്ചോണ്ട് വരണ്ടായിരുന്നു, ഇതറിയാവുന്നതല്ലേ?
എടുത്തോണ്ട് വരുവാണെങ്കിലേ. അതിപ്പോൾ അതൊരു ഷോള് പോരെ അതിന്.
അതെ, ഇതൊരു ഷോള് കെട്ടി
തൊട്ട് മേടിക്കണ്ട, ഒരു ഷോള് കെട്ടിയാൽ മതി. അത് നമുക്കൊന്ന് പ്രാക്ടീസ് ചെയ്യണം.
ആണോ? ആ അതെ,
താഴ്പോട്ടെ താഴ്പോട്ടെ. രാജേഷ് ബ്രോ വരുന്നുണ്ടോ ഞങ്ങളുടെ കൂടെ?
ഞാൻ വരുന്നില്ല, എനിക്ക് വേറെ വഴിക്ക് പോകാനുണ്ട്. നിങ്ങൾ പോയി ഇറക്കിയിട്ട് വണ്ടിയൊക്കെ ആയിട്ട് വാ.
പോൺ ആ വരുന്നുണ്ടോ?
ഞങ്ങൾ വരുന്നുണ്ട്.
എന്നാ വേഗം റെഡിയായിട്ട് വാ അല്ലേ.
നമ്മ കയറിക്കോ,
അപ്പം
വണ്ടി കയറിക്കോ വരുന്നുള്ളവരൊക്കെ.
വരുന്നുള്ളവരെല്ലാം വണ്ടി കയറിക്കോ അല്ലേ. അപ്പോൾ രണ്ടുപേരെ റെഡിയായി നിൽക്കാൻ വരാനായിട്ട്. കുഞ്ഞിക്കണ്ണും മുത്തുമായി ഇപ്പോൾ വരാൻ റെഡിയായി നിൽക്കുന്നത്.
അതെ, ഇവരെ കുഞ്ഞിക്കണ്ണെ കൊണ്ടുപോകും. കുഞ്ഞിക്കണ്ണ സ്ഥലമൊക്കെ കണ്ടിട്ട് പോരട്ടെ, കുഞ്ഞിക്കണ്ണെ കൊണ്ടുപോകും.
ആ അതെ, ആ
പിന്നെ അവന് ഭാവിയിൽ ലോഡിറക്കാനൊക്കെ പോകാനുള്ള.
അതെ.
അതെ അതെ, ലോഡിറക്കാൻ വിടാം.
എനിക്കെന്നെ ഇപ്പം വേണേലും വിടാം. പിന്നെ 2 വർഷം കൂടെ കഴിഞ്ഞാലും.
അപ്പം വണ്ടി എടുത്തോ, ഡ്രൈവർ വണ്ടി ആരാ ഡ്രൈവർ?
ബാബാ അതെ, മെയിൻ ഡ്രൈവർ വണ്ടി എടുത്തോട്ടെ.
അതെ,
മുത്ത അതും കൊണ്ട് പോവാ, എൻ്റെവരും കൊണ്ട് വന്നു. കൊച്ചച്ച ഇതും കൊണ്ട് പോവാ. അച്ചമ്മ അച്ചമ്മ കയറിക്കോ. അച്ചമ്മ അച്ചയുടെ കൂടെ പൊക്കോ.
അച്ഛമ്മ കേറുന്നേടാ. അയ്യോ കേറല്ലേ.
കൊച്ചിൻ്റെ അച്ചയുടെ കൂടെ അച്ചമ്മ കയറുന്നോ?
ഞാനാ
അയ്യോ, ഞാൻ ഗേറ്റിങ്ങ ചെല്ലുമ്പോൾ ഇറങ്ങണം കേട്ടോ. ഒറ്റേന്ന് പറഞ്ഞിട്ടോ ടാറ്റാ പറഞ്ഞ കേട്ടോ.
ആ ആ പിന്നെ അവരല്ലേ ഇവിടുത്തെ കാരണവര്.
അയ്യേ അയ്യേ അയ്യേ.
നാണം വെച്ചോ
ആ ടാറ്റ ടാറ്റ വരുന്നോ?
രാജ? നീ ആന്റിയമ്മേ പോന്നേ.
ആ
ആര് പോകുന്ന അവരുടെ കൂടെ പോവാ.
ഇല്ലേ?
വണ്ടി കേറിക്കോ.
അമ്മയോടെ അല്ലേ?
എന്നാ അമ്മയുടെ കൂടെ പോക്കോ, എൻ്റെ കൂടെ വരണ്ട. ഞാൻ ചേട്ടാച്ചനെ കൊണ്ട് പോക്കോളാം. എന്നാ അമ്മേ.
പോട്ടെ പോട്ടെ.
ടാറ്റ കൊടുക്ക്.
കേക്കല്ലത്.
കേക്കല്ല,
ആ
ജോബിയെ നേരത്തെ തന്നെ ഈ MRFൽ വന്ന് ലോഡ് ഇറക്കിയിട്ടുണ്ടല്ലോ.
ആ
അപ്പോൾ വണ്ടിയിലിരുന്നേ പറഞ്ഞായിരുന്നു ഇവിടെ വരുമ്പോൾ ലോഡ് ഇറക്കാൻ താമസിക്കും, 2-3 ദിവസമൊക്കെ എടുക്കുമെന്ന്.
രണ്ടോ മൂന്നോ ദിവസം ആണേലും കുഴപ്പമില്ല. ഇന്നിപ്പോൾ 4 ദിവസം കഴിഞ്ഞ് അഞ്ചാമത്തെ ദിവസമായിരുന്നു.
അതെ, 5 ദിവസം എടുക്കുമെന്ന് ഞാൻ ഓർത്തില്ല.
അതെ. ആ തമിഴ്നാട് വണ്ടിയൊക്കെ ഉണ്ടായിരുന്നു അവിടുന്ന് റബ്ബറും കൊണ്ട് വന്നേക്കുന്നത്.
ആഹാ,
എല്ലാം കുറേ ദിവസം നമ്മൾ വരുന്നതിനും കുറേ ദിവസങ്ങൾ മുന്നേ വന്ന വണ്ടികളാണ്. അപ്പം നമ്മൾ നാഗമ്പടം എത്തി.
അല്ലേ, അക്ഷരനഗരിയിലേക്ക് സ്വാഗതം.
നമുക്ക് ലെഫ്റ്റിലേക്ക് പോട്ടെ.
മഴയാ മഴ, അതുകൊണ്ടൊരു മൂടലാണ്, അതുകൊണ്ട് വീഡിയോയ്ക്ക് ഒരു ക്ലാരിറ്റി ഇല്ല.
ഒന്നേ മഞ്ഞല്ലേ മഴ അല്ലേ, ഈടെ എല്ലാം അങ്ങനെയാണല്ലോ.
അതെ, അങ്ങനെയാ. അപ്പോൾ നമ്മൾ KK റോഡിലാണ് കേട്ടോ. ഇതേ കോട്ടയം കളക്ടറേറ്റ് ഇത്. അപ്പോഴേ വണ്ടി രാവിലെ ഇറക്കാൻ പിടിച്ചാണ്, ഇപ്പം ഉച്ച കഴിഞ്ഞു.
അതെ അതെ.
അപ്പം ഏകദേശം ഇറക്കി തീർന്നാണ് പറഞ്ഞേ. അപ്പം നമ്മൾ ചെല്ലുമ്പോഴത്തേക്കും വണ്ടി ലോഡിറക്കി വേബ്രിഡ്ജ് തൂക്കിയിട്ട് റിസീവ്ഡൊക്കെ മേടിച്ച് വെളിയിലിറങ്ങി വരുമായിരിക്കും. അതെ, വിശക്കുന്നുണ്ടെങ്കിൽ ചെറുതായിട്ട് എന്തേലും കഴിക്കാം.
വിശക്കുന്നുണ്ടോടാ?
ആ.
ഉണ്ടോ?
ആ.
എന്നാ വേണ്ടേ?
ഒന്നെങ്കിൽ KFC കയറാം, അല്ലെങ്കിൽ സാങ്കോസി കയറാം.
ആണോ?
ആ KFC ഒക്കെ പിള്ളേർക്ക് പിടിക്കുള്ളൂ കേട്ടോ.
ആ, അപ്പം നമ്മളത് കഞ്ഞിക്കുഴി എത്തി. ഇവിടുന്ന് റൈറ്റിലേക്ക് പോകുന്ന വഴി പുതുപ്പള്ളിയൊക്കെ പോകും.
അപ്പം നമ്മൾ KFC കയറിയിരിക്കുക. അപ്പം മൊത്തം കുഞ്ഞിക്കണ്ണനോട് ഓർഡർ ചെയ്യാൻ പോയിട്ട് എന്നൊക്കെ ഓർഡർ ചെയ്യുന്നതെന്ന് അറിയത്തില്ല. ഇതേ വിശക്കാൻ തുടങ്ങി, കുറേ നേരം ആയല്ലേടാ. ആ വരുന്നോ? ഇതെന്നാടാ ഓർഡർ ചെയ്തേ?
അത് ബർഗറും പിന്നെ ഒരു റോളും പിന്നെ മറ്റേ വിങ്സ് ഇല്ലേ, വിങ്സും.
ആ ആ ആ എനിക്ക് വിങ്സ് മതി, പെപ്സി ഒന്നും വേണ്ട.
പെപ്സി ഒന്നും വേണ്ടെന്ന് പറഞ്ഞുകൊണ്ട് മേടിച്ചില്ല.
പെപ്സി അതൊക്കെ അഴുക്കാം. എങ്ങനെയുണ്ട്? നല്ല ക്രിപ്സി അല്ലേ? നിനക്ക് ഇത് മതിയായിരുന്നോ?
അവന് സിംഗറാ ഇഷ്ടം.
ആ അവനിനി വൈകിട്ടൊന്നും കൊടുക്കണ്ട, ഇന്നത്തേനുള്ളതായി.
ഡ്രൈവർ ചേഞ്ചായോ?
ഒരാൾ ഐസ്ക്രീം കഴിക്കാൻ പോയി.
വണ്ടി ലോഡ് ഇറക്കിയിട്ട് ഇങ്ങോട്ട് പോകുന്നു. വഴിക്ക് എവിടെയെങ്കിലും വെച്ച് കാണാം.
ആ ഇങ്ങ് പോന്നോ?
പിന്നെ ഈ കടയിലൊക്കെ കയറി സമയം പോയില്ലേ. ആ, ഇതാണ് വടവാതൂര്. അവിടുന്ന് ലെഫ്റ്റിലേക്ക് പോട്ടെ, ആ വണ്ടി കാറ് വരുന്ന വഴി. ഞാൻ പണ്ടേ ആദ്യം പൂനെന്ന് ലോഡും കൊണ്ട് വരുന്ന പൂനെന്ന് ലോഡും കൊണ്ട് വന്നിട്ട് തിരിച്ച് ലോഡ് സ്ഥിരം ഈ MRF നിന്നായിരുന്നു പൂനെക്ക് ടയർ കയറ്റിക്കൊണ്ടിരുന്നത് അന്ന്.
ഞാനിങ്ങോട്ട് ആദ്യം വരുവാ.
ആ, ഞാൻ ഈ അടുത്ത കാലത്തെങ്ങും പിന്നെ വന്നിട്ടില്ല. ആ, അതെ, വണ്ടി ലോഡ് ഇറക്കിയിട്ടിങ്ങ് വന്നായിരുന്നു. ഒരു കാര്യം ചെയ്യാം, അതേ അവർ ഫുഡ് കഴിക്കാൻ പോയി കാണും.
എവിടെ വേണേലും നിർത്തിയാൽ മതിയല്ലോ.
ഇന്ന് രാവിലെ ചെന്നിട്ട് ഒന്നും കഴിച്ചില്ലായിരുന്നു. അപ്പോൾ മറ്റേ വണ്ടിയും കൂടെ ആ പിക്കപ്പും കൊണ്ടാണ് ഇവർ വന്നത്. അപ്പോൾ അതുകൊണ്ട് കഴിക്കാൻ പോയതായിരിക്കും.
ആഹാ
ഇത് MRFലേക്ക് ലോഡും കൊണ്ട് വരുന്ന വണ്ടികൾക്ക് പാർക്കിംഗ് ഇത് എന്ന് പറഞ്ഞാൽ എല്ലാ വണ്ടിയും 3-4 ദിവസം കിടന്നല്ലേ ഇറക്കുള്ളൂ.
ആ ആ അത് ശരിയാ. അന്നേരം പിന്നെ പാർക്കിങ് വേണം.
വേണമല്ലോ, ഇല്ല അവിടെ സൗകര്യമില്ല. അതുണ്ടോ, ഇതെല്ലാം ഇങ്ങോട്ട് ലോഡും കൊണ്ട് വന്നേക്കുന്ന വണ്ടികളാണ്.
ഇവിടെ വരെ വന്നതല്ലേ, അപ്പം നമുക്ക് MRF വരെ പോയിട്ട് വരാം എന്നാ.
MRFൻ്റെ ഗേറ്റ് കണ്ടിട്ട് പോരാ.
ആ എന്നാൽ ഗേറ്റ് എങ്കിൽ ഗേറ്റ്, അകത്ത് കയറ്റുമല്ലേ?
ആ, ഇത് MRFൻ്റെ 2 വീലറും കാറും ഒക്കെ പാർക്ക് ചെയ്യുന്നുണ്ടോ. പഴയ ഗേറ്റ് മുന്നോട്ടാണ്.
ഇതാണെന്ന് തോന്നുന്നല്ലോ.
ആ, ഇതാ MRF left സൈഡിൽ കാണുന്നത്. ഓ, ഇതിപ്പോൾ ഞാൻ അടുത്ത കാലത്ത് വന്നില്ല കേട്ടോ. ഈ മതിലൊന്നും കെട്ടി അന്നൊന്നും ഇതൊന്നും ഇല്ലായിരുന്നു.
ഇതേ ഒരുപാട് ഏരിയ ഉണ്ട് താഴേക്ക്. ഇവിടുന്ന് ഇങ്ങനെ അകത്തേക്കാണ് ഫാക്ടറികൾ. ഞാൻ ഇതിനകത്തെല്ലാം ഇറങ്ങി പണ്ട് ലോഡ് കയറ്റാൻ വേണ്ടിയിട്ടൊക്കെ പോയിട്ടുണ്ട്. അല്ലാതൊന്നും കയറ്റി വിടുകയില്ല കേട്ടോ.
ഇവിടെ പെണ്ണുങ്ങളെ കയറ്റുവോ?
ഇവിടെ സ്ത്രീകളെ പറ്റിയല്ലോ കേട്ടോ. lorry കൊണ്ട് അകത്തോട്ട് കയറാൻ പറ്റിയില്ലായിരുന്നു. അത് ജോബി പറഞ്ഞായിരുന്നു. അല്ലെങ്കിൽ നമ്മൾ പിറ്റേ ദിവസം വരാനിരുന്നല്ലേ,
ഓ,
അപ്പം ഞാൻ വന്നാലും കയറ്റുമല്ലായിരുന്നു എന്നെ.
കയറ്റി വിടുകയില്ലായിരുന്നു. ആ പിറ്റേ ദിവസം നമ്മൾ ലോഡ് ഇറക്കാൻ വരാനിരുന്നല്ലേ, വന്നായിരുന്നാലും നടക്കുകയല്ല, ഇറക്കി വിടുകയല്ല താഴേക്ക്.
ആ
അതേതാ പഞ്ചസാര ഫാക്ടറി പോയ പോലാണോ?
എന്നാ പിന്നെ
ആ എന്ന് പറഞ്ഞ പോലെ അയനെ.
ഇവിടെ നിൽക്കുന്നില്ല, നമുക്ക് പോയേക്കാം.
അതെ, മിക്ക കമ്പനികളിലും അങ്ങനെ ഉണ്ട് കേട്ടോ. ഈ വലിയ കമ്പനികളിലൊന്നും ഈ പറഞ്ഞ പോലെ സ്ത്രീകളെ കയറ്റി വിടുകയല്ല. സ്ത്രീ ഡ്രൈവർമാരില്ലാത്തതുകൊണ്ടാണ് ആയിരിക്കും.
അതുകൊണ്ടായിരിക്കും അല്ലേ? അപ്പം അത് മാറ്റണമല്ലോ.
വർക്കേഴ്സ് ഉള്ളതല്ലേ, പിന്നെന്താ?
വർക്കേഴ്സുണ്ട്, പക്ഷേ ഇത് വെളിയിൽ നിന്നുള്ള ആളാണല്ലോ ഇതിനകത്ത് കയറി വരുന്നത് ലോറിയിൽ.
ഓ.
അങ്ങനെയുള്ളവരെ കയറ്റി വിടുകയില്ല. അത് ജോബി പിറ്റേ ദിവസം പറഞ്ഞായിരുന്നു. അല്ല നമ്മൾ ലോഡ് ഇറക്കാൻ വരാമെന്നും പറഞ്ഞല്ലേ ഇരുന്നേ.
ആ അതെ. അപ്പോൾ അതെ, ചായയൊക്കെ ഫുഡൊക്കെ കഴിച്ചിട്ട് വന്നു. അപ്പോൾ ചായ തന്നെയല്ല വന്നേ, ചായയുടെ കൂടെ രാവിലെ നമ്മുടെ ഒരു ഡ്രൈവറും കൂടെ വന്നിട്ടുണ്ടായിരുന്നു. പോവാം നമുക്ക്.
പോയേക്കാം, വാ.
നമ്മ മഴ നനയുന്നു,
കയറിക്കോ.
ഓടിക്കാനാണോ?
ഓടിക്കല്ലേ?
പിന്നെ പിന്നല്ല, പിന്നെ ആരോ ഓടിക്കും.
ചായ ബ്രോയെ 3-4 മാസമായെന്നാ തോന്നുന്നു ഇറങ്ങി നിൽക്കാൻ തുടങ്ങിയിട്ട്.
3 മാസം മുകളിലായി
അതെ.
ആ കൽക്കട്ടയ്ക്ക് പോയപ്പം ഇറങ്ങിയതാ. അന്ന് ലോഡ് കയറ്റി വന്നേച്ചാ
കൽക്കട്ടയ്ക്ക് മുമ്പ്.
ആ എന്നിട്ട് മെലിഞ്ഞും പോയി, നന്നായുമില്ല.
അന്ന് വന്നപ്പോ ഇറങ്ങിയതാ.
ഇതിലും ഭേദം നമ്മുടെ കൂടെ വരുമായിരുന്നല്ലേ?
അതെ അതെ.
മെലിയാനാ ഏറ്റവും പാട്, നന്നാകാൻ ഒരു പാടുമില്ല.
ആ അത് ശരിയാ.
എന്ത് കഷ്ടപ്പെട്ടാ മെലിഞ്ഞെന്ന് എനിക്കേ അറിയത്തുള്ളൂ.
ആ അപ്പോൾ നമുക്ക് അടുത്ത ട്രിപ്പ് പോകണ്ട, അന്നേരം ഇച്ചിരി നന്നായിക്കോളും.
ആ അല്ല, വേറൊരു കാര്യമുണ്ട്.
അല്ല ഇനിയിപ്പം
ഇനിയിപ്പോൾ എന്ന് പറഞ്ഞാൽ പിന്നെ ഞങ്ങൾ ഈ 2 ട്രിപ്പും കൽക്കട്ടയും ഹരിദ്വാറും ഇപ്പോൾ ഈ മേഘാലയ പോയ ട്രിപ്പും ഫുള്ള് ആഹാരം വെച്ച് കഴിച്ചാൽ പോയേ.
അതെ, കടയിൽ നിന്ന് കഴിച്ചേ ഇല്ല അങ്ങനെ.
ആ കഴിച്ചേ ഇല്ല.
അല്ല നിങ്ങൾ വെച്ച് കഴിച്ച കുഴപ്പമില്ല. ഞാൻ റൊട്ടി കടയിൽ നിന്ന് മേടിച്ച് കഴിക്കുന്നതിന് കുഴപ്പമില്ലല്ലോ.
ആ ആ റൊട്ടി കട.
ആ കഞ്ഞിവെള്ളം കൊടുത്താൽ മതി, കഞ്ഞി കൊടുക്കായിരുന്നാ പോരെ?
അല്ല കഞ്ഞിവെള്ളം കുടിച്ചാലും വണ്ണം വെക്കും.
അതെ അതെ അതെ.
അത് സാരമില്ല. അല്ല, രാവിലത്തെ ഉച്ചക്കത്തെയും കൂടെ ഇന്നിപ്പോൾ കഴിച്ചു കാണും.
അതെ രാവിലത്തെ ഉച്ചക്കത്തെ കൂടെ ഇപ്പൊ പോയി കഴിച്ചേ.
ആ എന്നാ നമുക്ക് പോവാം.
പോട്ടെ പോട്ടെ പോട്ടെ, ഇനി പോയി കഴിവുകയൊക്കെ ചെയ്യണം.
അതെ ഇനി പണി നടക്കുമല്ലേ.
അതെ,
ആ
മഴയായോണ്ടല്ലേ അന്തരീക്ഷമല്ലേ അപ്പടി മങ്ങി.
മങ്ങി സന്ധ്യയായ പോലെ അല്ലേ? എടാ ഇങ്ങോട്ട് ഈ MRFലേ എനിക്ക് തോന്നുന്നു ഞാൻ വന്നിട്ട് ഒത്തിരി വർഷങ്ങളായി കേട്ടോ.
എന്റെ പിന്നെ ഞാൻ ഇത് MRF ചെയ്ത് നമ്മളിങ്ങനെ പറഞ്ഞു കേട്ടിട്ടില്ലേ ഉള്ളൂ. ഇവിടെ വന്നു കഴിഞ്ഞിട്ട് അങ്ങ് അതോട്ട് കയറി പോയി കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത് ഇതിങ്ങനെ ഏക്കർ കണക്കിന് കിടക്കുവോ താഴേക്കൊക്കെ.
ആ ഒരുപാട് ഏറിയുണ്ട്. ഞാനേ 98, 99, 2000, 2001 ആ സമയത്തൊക്കെ MRFൽ നിന്ന് പൂനെക്ക് സ്ഥിരം ഇവിടുന്ന് ടയർ കയറ്റിക്കൊണ്ടിരുന്നതാണ്. അത് കഴിഞ്ഞ് പിന്നെ അങ്ങനെ വന്നിട്ടില്ല. അന്ന് ഇവിടുന്ന് ട്രാക്ടറിൻ്റെ ടയർ, വലിയ ടയറില്ലേ, ആ ടയറായിരുന്നു ഇവിടുന്ന് കയറ്റുന്നത് പൂനെക്ക്.
ആ ഹാ
പൂനെക്കും ബോംബെക്കും ഒക്കെ ഉണ്ടായിരുന്നു. നല്ല മഴയാട്ടോ രാവിലെ, നല്ല തെളിവായിരുന്നു. നല്ല തെളിവല്ല, എന്നാലും രാവിലെ മഴ ഇല്ലായിരുന്നു.
ആ അതെ,
ഇതേ ഇതാ കേട്ടോ മിൽമയുടെ കോട്ടയത്തെ യൂണിറ്റ് ഇതാ.
ഇതുവഴി അങ്ങനെ ഞാനതുവഴി ഇങ്ങനെ ഇതുവഴി അധികം വരാറില്ലല്ലോ.
ആ
അതുകൊണ്ട് എനിക്ക് ഇവിടുത്തെ ഒന്നും അത്ര കറക്റ്റായിട്ട് അറിയത്തില്ല.
പടുത എങ്ങനെയുണ്ട്?
ആ പടുത ഇനി ഒന്നിനും കൊള്ളുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
ആണോ?
മൊത്തം ചന്ന പിന്നെ കീറി കളഞ്ഞേക്കുവാ. ആ കോട്ടനയിലൊക്കെ എത്ര ഇടത്താ കീറിയേക്കുന്നത്?
അതെ അല്ലേ?
ആ ബാക്കിൽ ഇങ്ങനെ കീറിയതല്ലാതെ സൈഡിലുമൊക്കെ ഇങ്ങനെ
മൊത്തം സൈഡും ഉണ്ട്.
ആ സൈഡിലും ഉണ്ട്.
കീറിയിട്ടുണ്ട്.
ആ
സഹിക്കാൻ പറ്റത്തില്ല കേട്ടോ.
ആ ഇനിയിപ്പം വേറെ പടുത രണ്ടെണ്ണം മാറും.
വൻ നഷ്ടമോ, വൻ നഷ്ടം.
ആ
വൻ നഷ്ടം.
ആ നൈലോൺ പടുതയാണേലും വട്ടം കീറി കളഞ്ഞേക്കുന്നത്, അതും മൊത്തം പോയത്.
ആ
ഇനി ഒട്ടിച്ചാലും ആ ഒരു നല്ല ഇത് കിട്ടത്തില്ലല്ലോ.
എങ്ങനെയാലും നനഞ്ഞിട്ടൊന്നുമില്ലായിരുന്നല്ലേ?
നനഞ്ഞിട്ടൊന്നുമില്ലായിരുന്നു, നന്നായിട്ട് തന്നെ ഇരിക്കുന്നത്.
അത് തന്നെ വലിയ ഭാഗ്യം. എന്നാന്നറിയോ, അവിടെ വരുന്ന വഴിക്കെല്ലാം മഴയായിരുന്നേ.
ആ
അതെന്നിട്ട് ഞങ്ങൾ കയറി അതിനകത്ത് ഒരു മുളങ്കമ്പ് വെച്ച് പൊക്കി, അവിടെ അങ്ങ് പൊക്കി വെച്ചിട്ട് ഒട്ടിക്കുകയും ചെയ്തിട്ട് അതിന് മുകളിലൊരു പ്ലാസ്റ്റിക് കൂടി ഇട്ടു.
കമ്പ് വെച്ചിരുന്നല്ലേ? ആ
അതുകൊണ്ട് രക്ഷപ്പെട്ടു.
ആ വെള്ളമൊന്നും ഒട്ടും ഇറങ്ങിയിട്ടില്ലായിരുന്നു, അതൊക്കെ നല്ല നീറ്റായിട്ടായിരുന്നു.
അറിയില്ല. ആ അപ്പം നമുക്ക് ലെഫ്റ്റ് റൈറ്റിലേക്ക് പോയാൽ അയർക്കുന്നം, മണർകാട് പള്ളി, മണർകാട് ദേവീക്ഷേത്രം, അതൊക്കെ വലത്തേക്ക് പോകണം.
ആ പടുത എന്നേ നല്ലപോലെ തയ്ച്ച് നമ്മൾ ഓപ്പറേഷനൊക്കെ ചെയ്ത് അല്ല എത്ര സമയം എടുത്തു?
ആ ഒരു 2-2.5 മണിക്കൂർ എടുത്തു.
ആ
അല്ല, അതുകൊണ്ട് ഒരു ഗുണമുണ്ടായി, ഇല്ലെങ്കിൽ പിന്നെ വാടകയും കൂടെ കിട്ടുകയില്ലായിരുന്നു നനഞ്ഞിട്ടുണ്ടായിരുന്നെങ്കിൽ.
ആ ശരിയാ.
ആ ഇപ്പം പടുത മാത്രമേ പോയുള്ളൂ. ഏക്കാലും ഇത്രയും വർഷത്തിനിടയ്ക്ക് എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഞാൻ പോയ വണ്ടിയിൽ കള്ളം കയറുന്നത്.
ഞാനും
ആ
ഓ
ഞാനധികം നാളൊന്നും ആയില്ല, എന്നാലും പറയാമല്ലോ, ഞാൻ 2 വർഷം ആകാറായല്ലോ.
എന്നാലും ആ ആയി ആയി.
ആ ഇനിയിപ്പോൾ അതുകൊണ്ട് നല്ലപോലെ ശ്രദ്ധിച്ചേ പോവുള്ളൂ കേട്ടോ.
അതെ അതെ, ഒരനുഭവം വന്നു കഴിഞ്ഞാലേ പഠിക്കത്തുള്ളൂ.
അത് ശരിയാ.
അല്ല, അവിടെ അത്രയും ഒരിക്കലും പ്രതീക്ഷിച്ചില്ലേ അങ്ങനെ. എന്നാന്ന് വെച്ചാൽ പണ്ടത്തെ അത്രയും ഒരു പ്രശ്നങ്ങളൊന്നും ഇല്ല, പഴയ കാലത്തെ വെച്ച് കുറവാണ്.
ആ
ആ മണർകാട് പള്ളിയിലേക്ക് ഇതിലേം കയറിപ്പോവാം.
ഞാൻ പോയിട്ടുണ്ട്.
ആണോ? ഞാനും പോയിട്ടുണ്ട്.
ഞാനും നമ്മുടെ ഫ്രണ്ട് വിൻസിയും കൂടെ ഞങ്ങളിടയ്ക്ക് വരുന്നതാ പള്ളിയിലൂടെ.
ആ
ഇനി വണ്ടി കൊണ്ട് നല്ലപോലെ കഴുകണ്ടേ നമുക്ക്?
ആ മെയിൻ ഡ്രൈവറും കോ ഡ്രൈവറും കൂടെ. പുതിയ കോ ഡ്രൈവർ, പുതിയെന്ന് പറയാൻ പറ്റിയല്ല, എന്നാലും ഈ ട്രിപ്പിലെ പുതിയ കോ ഡ്രൈവർ.
ആ അടുത്ത ട്രിപ്പിലെ.
ആ അടുത്ത ട്രിപ്പിലെ.
ഈ ട്രിപ്പിലെ കോ ഡ്രൈവറെ തപ്പണമെങ്കിൽ ഇനി പുറകെ
അല്ല,
അതെ അതെ അതെ.
പോകണമല്ലോ നമ്മൾ.
അതൊരു കാര്യം ചെയ്യ്, മെയിൻ ഡ്രൈവർ സോപ്പിട്ട് തേച്ച് വിട്ടാൽ മാത്രം മതി, ഞാൻ വെള്ളം ഒഴിച്ചു കഴിയുള്ളൂ.
ആ എളുപ്പമുണ്ട് കേട്ടോ.
അല്ല, ഞാൻ വെള്ളം ഒഴിച്ചു തരാം, ആ എളുപ്പം. മഴ ആയതുകൊണ്ടേ വണ്ടി കഴുകാൻ എളുപ്പമുണ്ട്, പക്ഷെ മഴ നനയണമല്ലോ.
നനയാതെ പറ്റിയല്ല, മഴ നനയുകയും ചെയ്യണം. പിന്നെ അധികം വെള്ളം അധികം ഒഴിക്കേണ്ട കാര്യമില്ല. തുണി വെച്ച് നല്ലപോലെ തൂത്ത് വിട്ടാൽ ചെളിയങ്ങ് പോയിക്കോളും.
ആ വെള്ളം ലാഭമുണ്ട് കേട്ടോ.
ആ
ഇതാണ് നമ്മുടെ 4 മണിക്കാറ്റ്. ഇവിടെ നിർത്തണ ചെറുകടിയൊക്കെ കഴിച്ചിട്ട് പോവാം.
അതെ. ഓ ചോറുണ്ടല്ലോ.
ഞാൻ വീട്ടിൽ ചെന്ന് ചോറിനല്ലേ.
ആ
4:30 ആയപ്പോൾ 4 മണിക്കാറ്റി വന്നല്ലേ.
അതെ അതെ.
അതെ,
ഇവിടെ വൈകുന്നേരങ്ങളിലൊക്കെ ആൾക്കാരൊക്കെ വന്നിരിക്കുന്നതാണ്. നല്ല രസമുണ്ട്. രണ്ട് സൈഡും പാടമൊക്കെയാണ്.
നമ്മളെ ഈ ലോഡെ ആസാമിൽ നിന്ന് 1.25 മണിക്കൂർ കൊണ്ട് കയറ്റിയ ലോഡാ.
25 ടണ്ണ് 1.25 മണിക്കൂർ കൊണ്ട് കയറ്റി ലോഡാ.
ആ
ഇത് ഇറക്കാൻ വേണ്ടി നമ്മൾ ആ അതാണ്.
5 ദിവസം കിടന്നു. അതാണ്.
അല്ല, ചില കമ്പനികളിൽ ചെന്നാൽ അങ്ങനാണ്. അവിടെ കണ്ടോ വലിയ പാർക്കിംഗ് ഉണ്ടാക്കിയിട്ടേക്കുന്നത് കണ്ടോ?
ആ
വണ്ടി വന്നാൽ പാർക്കിങ്ങിൽ കിടക്കും.
ആ അത് ശരിയാ.
അല്ല, വീട്ടിൽ പോകുന്നവര് വണ്ടി സെക്യൂരിറ്റി ക്യാമ്പിന്റെ ഫ്രണ്ടിലിട്ടിട്ട് വീട്ടിൽ പോകണം.
ആ വീട്ടിൽ പോകുന്നവർക്ക് പോവാം, ഇവിടെ ഉള്ളവർക്കല്ലേ പറ്റുള്ളൂ.
അത് ഇവിടെ ഉള്ളവരാണല്ലേ പറ്റത്തുള്ളൂ. ആ,
ഉള്ളവർക്ക് പറ്റത്തുള്ളൂ. ആ
ഇപ്പം അവിടുന്ന് വേറെ കിടക്കുന്ന വണ്ടി അതർ സ്റ്റേറ്റ് വണ്ടികളല്ലേ അവിടെ വന്ന് 8 ദിവസമോ?
ആ ആ അണ്ണനൊക്കെ 8 ദിവസം കൊണ്ടായി. ആ
ആ
എന്ത് കഷ്ടമല്ലേ,
നമ്മുടെ തൊട്ട് ചേർന്ന് കിടക്കുന്ന അണ്ണൻ എന്നാ പറയാനാ, ഇന്നും ഇറക്കിയിട്ടില്ല അവരുടെ.
ആ ഇറക്കിയിട്ടില്ല, അതാണ് അവസ്ഥ. പിന്നെ ഈ ഹാൾട്ടാകുമ്പോഴേ നമുക്ക് ഡെയിലി ഹാൾട്ടിങ് ചാർജ് ഒരു 1000 രൂപ വല്ലതും വെച്ച് കിട്ടുമായിരിക്കും.
പക്ഷെ 2 ഡ്രൈവർമാർ കിടന്ന് 1000 രൂപ വെച്ച് കിട്ടിയിട്ട് ആ അതുപോലെ ഈ റബ്ബർ കമ്പനി ആയതുകൊണ്ട് ഇതിനകത്ത് വെച്ച് ഫുഡ് വെക്കാൻ പോലും സമ്മതിക്കത്തുമില്ല.
രണ്ട് എന്താ അവരുടെ ചിലവിന് പോലും തികയോ? ഒന്നും പറ്റിയില്ല.
തീപ്പെട്ടി പോലും അകത്ത് കയറ്റി വിടത്തില്ല.
ആ
ഭയങ്കര സ്ട്രിക്റ്റാ അല്ലേ?
ആ
അതാണല്ലോ ഞങ്ങൾ ലേഡീസിനെ അകത്ത് കയറ്റാത്തത്.
അതെ, അതുകൊണ്ടാ. അതിനെ നിങ്ങൾ ഭയങ്കര പ്രശ്നക്കാരാണോ ലേഡീസ്?
അത് ഞങ്ങൾക്ക് പരാതിയുണ്ട്. ആ, അതാ എനിക്ക് മനസ്സിലാകാത്തത്, ഞങ്ങൾ പാവങ്ങള്.
മേഡം വന്നപ്പോൾ അന്വേഷിച്ചായിരുന്നോ ഇതിനകത്ത് ഇവിടെ ലേഡീസിനെ കയറ്റിയല്ലെന്ന്?
അത് ജോബി വന്നപ്പോൾ ജോബി ചോദിച്ചായിരുന്നു,
ആണോ?
ചോദിച്ചാൽ പിറ്റേ ദിവസം രാവിലെ ഞങ്ങൾ വരാമെന്ന് കൊണ്ടിരുന്ന.
അന്നേരം പറഞ്ഞു. ആ
അപ്പം ജോയ് ഭായി അവിടെ ചെന്നപ്പം സെക്യൂരിറ്റിയോട് ചോദിച്ചിട്ട് പറഞ്ഞു വരണ്ട, ലേഡീസിനെ കമ്പനിയിൽ കയറ്റത്തില്ല.
കയറ്റത്തില്ല. ആ
അതുകൊണ്ട് പിന്നെ വന്നില്ല.
അതെ,
അല്ല വന്നിട്ടും കാര്യമില്ലായിരുന്നു, ഇന്നലെ വണ്ടി ലോഡ് ഇറക്കിയത്.
അല്ല, അത് ചിലപ്പോൾ നേരെ ആയിരിക്കും. എന്നാ അറിയാം, അവിടെ ഒറ്റ ലേഡീസ് സ്റ്റാഫിനെ പോലും കാണാനില്ല.
ലേഡി സ്റ്റാഫുകൾ കാണൂടാ,
സ്റ്റാഫ് ഓഫീസിനകത്തുണ്ടെങ്കിലേ ഉള്ളൂ, താഴേക്കെങ്ങും ഇല്ല.
അല്ലാതെയും കാണും. പക്ഷേ ഇതല്ല വെളിയിൽ നിന്നുള്ള ആൾക്കാർ സ്ത്രീകളെ കയറ്റിയത്.
ആ പുറത്തുനിന്നുള്ളവരെ കയറ്റുന്നില്ലെന്ന്.
നമ്മൾ ആ പഞ്ചസാര കയറ്റാൻ പോയപ്പം പോലെ തന്നെ ഇവിടെ അങ്ങനെ തന്നെയാണ്.
ആ
അതെ, ഇതേത് ആറാണെന്നും പാലം ഏതാണെന്നൊക്കെ പറ.
ഇത് നമ്മുടെ മീനച്ചിലാറിന് കുറുകെയുള്ള പാലം.
ആ ആ
ആ,
തൊട്ട് താഴെ ആറാട്ടെതിരേൽപ്പ്
അവിടെയാണ് നമ്മുടെ
അല്ല,
ആറാട്ട്.
ഏറ്റുമാനൂരപ്പൻ്റെ ആറാട്ടുകടവ്.
ആറാട്ടുകടവ്, അതാണ് ആറാട്ടുകടവ് ആ കാണുന്നത്.
ആ,
ഇത് ഈ സൈഡിലെ, ഇത് ഈ നേരെ കാണുന്നതാണ്.
ഈ സൈഡിൽ, ആ ഇവിടെ തന്നെ, ഈ താഴെ തന്നെ.
ആ ഇത് ഈ ലെഫ്റ്റിലേക്ക് പോയ സംക്രാന്തി, നമ്മുടെ പഴയ പേരൂർ റോഡ്.
ഇതാണ് പേരൂര്. പേരൂര് പള്ളിയാണ്, സെൻറ്റ് സെബാസ്റ്റ്യൻസ് ചർച്ച് ലെഫ്റ്റ് സൈഡിൽ. പക്ഷേ മഴയായതുകൊണ്ട് രസമില്ലാകും അല്ലേ?
അതെ അതെ. അപ്പോൾ ഇത് നമ്മുടെ കണ്ടഞ്ചിറ. നമുക്ക് ഇതിലേ കയറി പോവേ, ഇതിലെ ലെഫ്റ്റിൽ.
ആ
അപ്പോൾ ഇത് നമ്മുടെ വർക്ക്ഷോപ്പിൻ്റെ അവിടെ എത്തി. നമുക്ക് അപ്പുറം പോയിട്ട് വരാം അല്ലേ, കഴുകാം.
ആ
അങ്ങനെ ഇപ്പോൾ കഴുകുന്നോ ജയ്?
കഴുകിയേക്കാം.
കഴുകിയേക്കാം അല്ലേ? ആ
അപ്പോൾ നമ്മൾ വണ്ടി കൊണ്ട് പാർക്കിങ്ങിലിട്ടു. ഇനിയിപ്പോൾ വണ്ടി കഴുകണം. നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഇവിടുന്ന് ലോഡെടുത്ത് മേഘാലയ പോയിട്ട് തിരിച്ചു വന്നപ്പോൾ 25 ദിവസം എടുത്തു. പിന്നെ 5 ദിവസം എടുത്ത് ലോഡ് ഇറക്കി കിട്ടാനും. അപ്പോൾ നമ്മുടെ ഈ ട്രിപ്പെന്ന് പറയുന്നത് മൊത്തം 30 ദിവസമാണ്. അപ്പോൾ ലോഡൊക്കെ ഇറക്കി ഇവിടെ വന്നപ്പോഴത്തേന് 30 ദിവസം എടുത്തു. വണ്ടി കഴുകണേലേ മഴ നനയണമല്ലോ എന്ന്.
ആ മഴ ചെറിയ ചാറ്റമഴയല്ലേ ഉള്ളൂ, കുഴപ്പമില്ല. ആ ഓ എന്നാ കുഴപ്പം?
കുഴപ്പമില്ലെന്നോ? ചെറിയ കോടമഞ്ഞുമുണ്ട്.
ആ
എന്നാ വാ.
ഇതിപ്പോൾ ഊട്ടി പോലായല്ലോ.
അതെ, ഇപ്പം കറണ്ടില്ല. അപ്പോൾ ഇപ്പം വണ്ടി കഴുകിച്ച് നടക്കത്തില്ല. അപ്പോൾ കറണ്ട് വരുമ്പം കഴുകിയായിരുന്നു കേട്ടോ.
കറണ്ട് രാത്രി 10 മണിക്ക് വരുന്നെങ്കിൽ എന്നാ ചെയ്യും? 7 മണി കഴിഞ്ഞ് കഴിവില്ലെന്നാ കുഞ്ഞേട്ടായി പറഞ്ഞേക്കുന്നത്.
ആണോ?
ആൾക്കാർക്ക് പ്രശ്നം ഉണ്ടാവും സൗണ്ട്.
ആ
ആ, എന്നാൽ പിന്നെ നാളെ രാവിലെ കഴുകിയാമെന്ന് നോക്കണം അല്ലേ?
അതെ, അത്രേ ഉള്ളൂ.
ആ, അപ്പോൾ രാവിലെ ആണെങ്കിൽ മഴയൊന്നും ഇല്ലെങ്കിൽ ഞാനും കൂടെ കൂടാം.
അല്ല കുഴപ്പമില്ല, ഞാൻ കഴുകിക്കോളാം, വിഷയമില്ല.
പിന്നെ നമ്മുടെ ഇലക്ട്രീഷ്യൻ ഇപ്പോൾ വരുമായിരിക്കും. അപ്പോൾ ഇതിൻ്റെ ഹെഡ്ലൈറ്റിൻ്റെ ബൾബ് പോയിട്ടുണ്ട്. പിന്നെ 2-3 നമ്മുടെ ഇതില്ല, ആ പാർക്കിൻ്റെ ബൾബ് പോയിട്ടുണ്ട്.
പാർക്കോ?
അപ്പോൾ അതെല്ലാം ഒന്ന് ശരിയാക്കണം.
അല്ല പാർക്ക് ബൾബ് മാറുന്നില്ല, ലൈറ്റ് മൊത്തം മാറുമോ?
ലൈറ്റ് മാറിയാൽ മതി.
ആ, അത് മാറി.
പിന്നെ
പിന്നെ എന്നായിരുന്നു?
ഗ്രീസ് അടിക്കാം, ഗ്രീസ് അത് കഴുകി കഴിഞ്ഞാൽ നടക്കുള്ളൂ.
പിന്നെ അകത്ത് ആ
നല്ലപോലെ വെള്ളം അടിച്ച് ഗ്രീസ് അടിക്കണം.
പിന്നെ ചാർജ് ചെയ്യുന്നത് അതിന് ചെറിയൊരു കംപ്ലൈൻ്റ് ഉണ്ട്.
ആ അതെ, ആ ചാർജർ അത് മാറണം.
പോയോ?
അത് പോയി, അത് പോയി. വേറെണ്ണം തമിഴ്നാട്ടിൽ നിന്ന് ഞങ്ങൾ മേടിച്ച് വെച്ചു, അതും പോയി. അപ്പം അതെ, അത് മാറണം.
അതൊന്നും അങ്ങോട്ട് നിൽക്കുന്നില്ല.
അല്ല, അത് ഉപയോഗം കൂടുന്നുണ്ടെന്നേ.
ആ ആ അതെ, നല്ലപോലെ ഉപയോഗിക്കുന്നുണ്ടോ?
നമ്മളിത് കുത്തി നല്ലപോലെ ഉപയോഗിക്കുന്നുണ്ടല്ലോ, അതുകൊണ്ടാണ് നിൽക്കാത്തെ.
അപ്പോൾ അത് മാറണം. ആ പിന്നെ അതൊക്കെ ഉള്ളൂ.
അങ്ങനെയുള്ള കൊച്ചു കൊച്ചു പരിപാടികളുണ്ട്. അതെ, കരണ്ടും ഇല്ല. നമ്മുടെ ഇലക്ട്രീഷ്യനും രാവിലെ വരുവുള്ളൂ എന്നാണ് പറഞ്ഞത്. എന്നാൽ പിന്നെ നമുക്ക് വണ്ടിയും കൊണ്ട് വീട്ടിലേക്ക് പോകാം. അപ്പം വീട്ടിലേക്ക് ചെന്നിട്ട് നമുക്ക് അടുക്കളയൊക്കെ ഒന്ന് നീറ്റാക്കി കുറച്ച് സാധനങ്ങളൊക്കെ എടുത്ത് വെക്കാം. പിന്നെ വെള്ളമൊക്കെ എടുത്ത് വെക്കാം. എന്നാൽ പോയാലോ?
എന്നാൽ പോയേക്കാം.
എന്നാൽ ക്യാമറാമാൻ വണ്ടി എടുത്തോ. ക്യാമറാമാനെ ഞങ്ങൾ രാത്രി മാത്രമേ വണ്ടി കൊടുക്കാറുള്ളായിരുന്നു. ഇന്നൊക്കെയാലും ഇച്ചിരി നേരത്തെ കിട്ടി.
ഇത് രാത്രിയായതല്ല, മഴയിരുട്ടാ.
അതെ
അതാ പറഞ്ഞേ.
മേഡം രാത്രിയായെന്നും പറഞ്ഞ് വണ്ടി കൊടുക്കുവാണോ?
അല്ല, ഇന്ന് ഇച്ചിരി നേരത്തെ കൊടുത്തെന്നാ പറഞ്ഞത്.
ആ
അതെ, ഈ മതിലിൻ്റെ അടുത്തൂടെ വരുന്നത് ഈ വീട്ടുകാരെ വല്ല പ്രശ്നം ഉണ്ടാക്കുമോ?
ആ എന്നാ വീട്ടുകാരോടൊന്നും ചോദിച്ചാലോ?
മതിലെ വല്ലതും വണ്ടി വരുമോ പറഞ്ഞ്.
അല്ല, വേറെ കുഴപ്പമൊന്നുമില്ല, അതിലെ കെട്ടിക്കൊടുത്താ മതി.
അല്ല, ഉരയ്ക്കാതെ അങ്ങ് എടുത്താൽ മതി അല്ലേ?
അല്ല, കെട്ടിക്കൊടുത്താ മതി.
മതിലല്ലേ?
ആ അത് ശരിയാ, മതിൽ കെട്ടിക്കൊടുത്താൽ മതി.
ആ
ഇതിൽ നല്ലൊരു മതിൽ കെട്ടിക്കൊടുക്കണം കേട്ടോ.
അതാ. ഓ കുഴപ്പമില്ല,
ഇപ്പോഴേ വെള്ളമൊക്കെ ഇതിനകത്ത് നിറച്ച് വെച്ചു. ഞാൻ എല്ലാ സാധനമൊന്നും എടുക്കുന്നില്ല, എന്ന് വെച്ചാൽ മഴയല്ലേ. അപ്പോൾ ഇത് കാലിക്കുപ്പിയും വെളിച്ചെണ്ണക്കുപ്പിയൊക്കെയാണ്. അപ്പോൾ ഇതെല്ലാം ഇവിടെ എടുത്ത് വെച്ചിട്ട് ഇതിനകത്തൊക്കെ ഇനിയും കൊണ്ടുപോകാനുള്ള സാധനങ്ങളൊക്കെ നിറയ്ക്കണം. പൊടികളൊക്കെ കുറേയെല്ലാം ഇരിപ്പുണ്ട്. അപ്പം എന്നാൽ കിച്ചണൊക്കെ അടച്ചേക്കാം അല്ലേ?
അടച്ചോ അടച്ചോ.
മഴയൊന്നിനും സമ്മതിക്കുന്നില്ലെന്ന്. പില്ലോ കവറൊക്കെ എല്ലാം മാറി. എങ്ങനെ ഇനി ഇത് നല്ല ഒറിജിനൽ ഞങ്ങൾ മേഘാലയിൽ നിന്ന് കൊണ്ടുവന്ന തേനാ കേട്ടോ.
അതെ, അത് ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കിയത്. അപ്പോൾ റോയൽ സ്റ്റാഗിന്റെ കുപ്പിക്കകത്തായിരിക്കുന്നത്. എനിക്ക് തേൻ കണ്ടിട്ട് അത് അത്ര ഇതായിട്ട് തോന്നിയില്ല. ഞാൻ ഇച്ചിരി ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട്
ടേസ്റ്റ് ചെയ്തിട്ട് പറഞ്ഞാൽ മതി എങ്ങനെ ഉണ്ടെന്ന്.
ആ നോക്ക്, അതെ
ഒറിജിനൽ ആണോ അല്ലയെന്നാണ്.
ഒറിജിനല്ലേ?
ഒറിജിനൽ തേന.
നിൻ്റെ വീട്ടിൽ തേന ഉണ്ടായിരുന്നല്ലോ നേരത്തെ.
ഇത് ചെറുതേനല്ല, ഇത് വൻതേനാ. അതാ എനിക്കത് മനസ്സിലാകാത്തത്.
അതൊന്നും എനിക്കറിയത്തില്ല.
ചെറുതേനാണെങ്കിൽ നമുക്ക് മനസ്സിലായത്. നമുക്ക് ചെറുതേനല്ലേ ഉള്ളായിരുന്നു.
വീട്ടിൽ ആ
സംഭവം നല്ല സൂപ്പർ സാധനമാണ്, ഒറിജിനലാ.
ഒറിജിനൽ തേനാ.
ആ
പറഞ്ഞു, അതുകൊണ്ടാണ് ഞങ്ങൾ മേടിച്ചത്. ഒരു കുപ്പിയും കൂടെ മേടിക്കേണ്ടിയായിരുന്നല്ലേ?
അതെ അതെ, അഞ്ഞും പോകുമ്പോൾ മേടിക്കാം.
നല്ല തേനാ.
ആ അതെ, ഇനി അടുത്ത പ്രാവശ്യം
അല്ല,
ആ
മേടിക്കാം. അപ്പം ഇന്നത്തെ കാര്യങ്ങളൊക്കെ നമുക്ക് ഇവിടെ കൊണ്ട് നിർത്താം. അപ്പം നാളെ രാവിലെ അങ്ങോട്ട് വരാം.
ആയിക്കോട്ടെ. അതിരാവിലെ വരണ്ട കേട്ടോ. ഞാൻ 7 മണിയാകുമ്പോഴേ എണീക്കുള്ളൂ.
എണീക്കുള്ളോ? ആ ഞാൻ 7 മണി കഴിഞ്ഞിട്ടേ ഞാൻ എന്തായാലും വരത്തുള്ളൂ അല്ലേലും.
അത് എന്നാ വെച്ചാ ഞാൻ ഇനി ചെന്നിട്ട് തുണി അലക്കണം, കുളിക്കണം, കഴിക്കണം, പിന്നെ കിടക്കണം. എന്നെ കാണിച്ചാലും 11 മണിയാവും.
ഒരാളെ ഉള്ളു എന്നിട്ടല്ലേ? ഒരാളുകൂടെ ഉണ്ടായിരുന്നെങ്കിലോ?
വരാം.
അന്നേരം ചിലപ്പോൾ 8 മണിയാകുമ്പോഴേ ഉറങ്ങും. ഇത് ഒറ്റയ്ക്കാവണ്ട 11 മണി വരെ.
എന്നാ നമുക്ക് ഇരിക്കുന്നേ.
അതല്ലേ തുണിയെല്ലാം അലക്കി ഇതെല്ലാം. ആ പിന്നെ മെയിൻ കാര്യം പറയാൻ പറ്റുമേ, ജോഗിങ് ചെയ്യണം. ജോഗിങ് മിനിമം 40 മിനിറ്റ് മിനിമം പോകും.
മിനിമം പോയി. ഇത് ജോഗിങ് ചെയ്ത് ചെയ്ത് ആളില്ലെന്നാവുമെന്ന് എനിക്ക് തോന്നുന്നത് കേട്ടോ.
ആ
ഒരു 10 കിലോ കുറഞ്ഞിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്.
10 അല്ല ഇവൻ കുറഞ്ഞത്.
അതല്ല, നല്ലോണം വെയിറ്റ് കുറഞ്ഞു, നല്ലോണം കുറഞ്ഞു.
ആ
169 കിലോ ആയിരുന്നു ഉണ്ടായിരുന്നേ. അത് കഴിഞ്ഞ് വെയിറ്റ് നോക്കിയില്ല. നാളെ ഇനി ലോഡ് കയറ്റാൻ പോകുന്നിടത്ത് അങ്ങനെ ഒന്ന് തൂക്കി നോക്കാം.
വണ്ടിയെ പോകുമ്പോൾ ഇതൊന്നും നടക്കുകയില്ല.
ആ ലോഡ് കയറ്റാൻ നേരത്ത് വെയ്ബ്രിഡ്ജ് നോക്കിയാൽ മതി.
ആ നോക്കിയാൽ അറിയാമല്ലോ.
ആ
അല്ല, വണ്ടിയെ പോയാലും എക്സസൈസ് മുടക്കാൻ പറ്റത്തില്ല. ആ എക്സസൈസ് ചെയ്യുന്ന അന്നേരം ഫുഡും അതിനനുസരിച്ച് ബാലൻസ് ചെയ്തുള്ള ഫുഡ് കഴിക്കുന്നു.
എക്സർസൈസ് ചെയ്തു, അതിന് കുഴപ്പമില്ല. ആ ഫുഡ് വണ്ടിയെ പോകുമ്പോൾ ഞങ്ങൾ ഉണ്ടാക്കി തരുന്നത് കഴിച്ചോണം, അതേ നടക്കുള്ളൂ.
അതിനെക്കുറിച്ച് നമുക്ക് ആലോചിക്കേണ്ടിയിരിക്കുന്നു.
ആ എന്നാ കൂലങ്കുഷമായിട്ട് പോയി രാത്രി ആലോചിച്ചു നേരം വെളുക്കുന്നവരെ.
ഞാനിച്ചിരി കാന്താരിയൊക്കെ ആയിട്ടാ വരുന്നത്.
കാന്താരി ഞാൻ തരാം, ഉണക്ക കാന്താരിയൊക്കെ ഞാൻ എടുക്കുന്നുണ്ട്.
അല്ല, വേറൊന്നും വേണ്ടെന്ന്, ഈ നോൺ വെജ് ഒഴിവാക്കിയാൽ മാത്രം മതി, വേറെ പ്രശ്നമില്ല. വല്ലപ്പോഴും കഴിക്കുന്നതിന് പ്രശ്നമില്ല, സ്ഥിരം കഴിക്കാതിരുന്നാൽ മതി.
ആ
സ്ഥിരം ആരാ കഴിക്കുന്നേ?
ആരാ നമ്മളിപ്പോൾ ഒരു മാസം ഈ പ്രാവശ്യമാണ് പിന്നെയും നോൺ വെജ്
അല്ല, ഞാൻ നേരത്തെ സ്ഥിരം കഴിക്കുമായിരുന്നല്ലോ.
അതെ, ആ അതവിടെ നാടൻ കോഴികളെയൊക്കെ കണ്ടിട്ട് നമുക്ക്.
കഴിച്ചല്ലേ കണ്ടോണ്ട്. അതെ അതെ, 2-3 പ്രാവശ്യം നാടൻ കോഴികളെയൊക്കെ ഞങ്ങൾ വെച്ച് കഴിച്ചു. ഇപ്പോഴാ രാവിലെ എല്ലാം പറഞ്ഞ പോലെ.
ഓക്കെ.
ഓക്കെ, ആ ഓക്കെ, ബൈ ബൈ, രാവിലെ കാണാം.
ആ ആ പോട്ടെ പോട്ടെ.
അപ്പോൾ നമ്മുടെ ചായ് ബ്രോ അതെ രാവിലെ വണ്ടിയൊക്കെ കഴുകാൻ തുടങ്ങി. നമ്മുടെ 9 സംസ്ഥാനത്തെ പൊടിയും ചെളിയൊക്കെ ഉണ്ട്.
അതല്ല ഈ കോട്ടയത്ത് കൊണ്ട് കഴുകി കളയുകയാണ്.
കഴുകി കളയുക. അതെല്ലാ പ്രാവശ്യവും കൂടുതലും അങ്ങനെയാണല്ലോ, എല്ലായിടത്തും പോയി പൊടിയും കൊണ്ട് വരും, ഇവിടെ വന്ന് കഴുകി കളയും. എന്നാ ചെളിയല്ലേ?
കഴുകി കഴിഞ്ഞപ്പോൾ നല്ല കളറായി കണ്ടോ.
ആ അതെ അതെ, കഴുകി കുട്ടപ്പനാക്കി ഞാൻ കൊണ്ടുപോകും. നമ്മൾ കഴുകി കഴിയുമ്പോൾ മഴയും പെയ്യും, അതാ രസം.
മഴയില്ലെങ്കിൽ പിന്നെ കുഴപ്പമില്ല, ഈ മഴ പെയ്യുന്നതുകൊണ്ടാണ്.
ആ നമുക്ക് എന്നാ പിന്നെ ഏറ്റുമാനൂർ വരെ പോയിട്ട് വരാം. കുറച്ച് സാധനം അവിടെ മേടിക്കാനുണ്ട്. സാധനമൊന്നും മേടിച്ചില്ലല്ലോ അങ്ങനെ.
അപ്പം പോയിട്ട് വരാം.
അന്നത്തേന് വണ്ടിയൊക്കെ കഴുകി കഴിയുമായിരിക്കും. വണ്ടി കഴുകാൻ കൂടാന്നൊക്കെ പറഞ്ഞാൽ പിന്നെ എന്നോട് പറഞ്ഞു കൂടണ്ട, ഞാൻ തന്നെ കഴുകിക്കോളാം. ഞാൻ വന്നപ്പോഴത്തേനും പകുതി കഴുകി കഴിഞ്ഞായിരുന്നു. അപ്പോൾ നമ്മുടെ വണ്ടിയൊക്കെ കഴുകി കഴിഞ്ഞു. ഇനിയിപ്പോൾ നമുക്ക് അപ്പുറത്ത് വർക്ക്ഷോപ്പിലേക്ക് കൊണ്ടുപോകാം.
ആ ഫോണിൽ
ക്യാമറാമാനായിരുന്നു വണ്ടിയും കൊണ്ട് പോകുന്നത്. അപ്പോൾ നമ്മൾ വർക്ക്ഷോപ്പിലെത്തി. അപ്പോൾ നമ്മുടെ രണ്ട് വണ്ടി ഇവിടെ കിടപ്പുണ്ട്. അപ്പോൾ അതിൻ്റെ നടുക്കോട്ട് നമുക്ക് ഈ വണ്ടി കയറ്റിയിടാം. നമ്മുടെ പടുതാ രണ്ടും നമുക്കൊന്ന് ഓർത്ത് നോക്കാം.
ആണ് കീറൽ വരുന്നത്.
നല്ല സ്റ്റൈലായിട്ട് കീറി വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ ട്രിപ്പിൽ വെസ്റ്റ് ബംഗാളിൽ വെച്ച് കള്ളന്മാർ കയറി കട്ട് ചെയ്ത നമ്മുടെ പടുത ഇത്.
അതെ, ആ രണ്ട് പാളയും കയറി അല്ലേ?
രണ്ട് പാളയും കീറി അതുണ്ടോ എന്നാ ഇതായിട്ടാ.
നോക്കിയേ,
അയ്യോ അതുണ്ടോ
അടിവശം കയറി.
എന്നാ സാധനം വെച്ചാണോ കീറിയേക്കുന്നത്?
ആ സൈഡ് ഉണ്ടോ താഴെ വശം നോക്കി.
ആ എന്നാ സാധനം വെച്ചാണോ കീറിയെന്ന്? ഇതുണ്ട് ഇതിന്റെ അടിപ്പ് ഇത്രയും കട്ടിയുള്ള അടിപ്പ് കണ്ടില്ലേ?
അതെ അതെ, ആ അതെ അതെ, കണ്ടോ അവിടം പോലും എന്നാ മൂർച്ചയുള്ള കത്തിയായിരിക്കും അല്ലേ?
ഇനി
മറ്റേ നൈലോണും കൂടെ എടുത്തേ, അതോടെ നോക്കാം.
പിന്നെ മണ്ടലോട്ടൊരു പീസ് വെട്ടിയിട്ട് തയ്ച്ചെടുക്കാനല്ലേ പറ്റുള്ളൂ.
ആ തയ്ക്കാനേ പറ്റുള്ളൂ, തയ്ക്കാം. മറ്റേ പടുതായ ഇതിൽ കൂടുതൽ അത് കട്ടായിട്ടുണ്ടാവും.
ആ സൈഡും ഈ സൈഡും.
അത് എത്ര പാളി കയറിയിട്ടുണ്ടോ? ആ അതേ ഉള്ളോ? അതോ നമ്മുടെ ഇതുണ്ടോ? അത് ഒട്ടിച്ചതൊക്കെ നല്ല അടിപൊളിയായിട്ട് നിൽപ്പുണ്ട് അല്ലേ?
ഇതിന്റെ ഇതിന് ഡബിളായിട്ടല്ലേ കിടന്നേ?
ഡബിളാ ഡബിളാ.
ഈ ഒരു മടക്കം ആ ഒരു മടക്കം അങ്ങനെ ഇങ്ങനെ.
ആ
ആ ഈ നൂർത്തെ.
ഇതുണ്ടല്ലേ ഇവിടെ ഉണ്ട്. ഇതുണ്ടോ ഇത് ഇങ്ങോട്ട് നോക്ക് ഇത്.
ആ ആ അത് മടക്കിയിട്ടിരുന്നോണ്ടാ.
ആ ഇതുണ്ടല്ലോ.
ഇത് ഡബിളായിട്ടല്ലേ കിടന്നേ?
ആ ഒരു മടക്കിലേ കയറില്ല അത്, പിന്നെ ഒരെണ്ണം ഇത്.
ആ ഒട്ടിച്ചെടുക്കാം കേട്ടോ, വലിയ കുഴപ്പമില്ല.
ഇത് അവരങ്ങോട്ട് ഇത്രയും ഭാഗം വെട്ടി വേറെ സാധനം മണ്ടലോട്ട്.
ആ ഒട്ടിച്ചെടുക്കാം, കുഴപ്പമില്ല.
ഇതാണേ പുതിയ പടുതായുമായിരുന്നു.
ആ പുതിയ പടുത, രണ്ടും പുതിയ പടുതായിരുന്നു കണ്ടോ. അവിടെ നിന്ന് അത് ഒട്ടിച്ചേക്കാലും നന്നായി കേട്ടോ. ആ സാധനം, ആ സ്റ്റിക്കർ ഒട്ടിച്ചേരുന്നേ അതുകൊണ്ട് രക്ഷപ്പെട്ടു, നനഞ്ഞുമില്ല.
ആ കീറി.
അവിടെ 3 സ്ഥലത്ത് കയറിയിട്ടുണ്ടല്ലേ,
ആ ഇത് മൂന്നെണ്ണം.
ഇവിടെ രണ്ടും.
മൂന്ന് പേരുടെ കൂടെ ബാറ്റായി പിടിക്കും. അല്ല, ക്യാമറാമാൻ്റെ പിടിക്കാൻ പറ്റുമല്ലോ. ഇത് രണ്ട് പേരുടെ കൂടെ ബാറ്റായി പിടിക്കും. ഈ പടുതായൊക്കെ പുതിയ പടുതായ ഇതൊക്കെ നോക്കിക്കൊണ്ടുപോകണ്ടേ?
ഞങ്ങൾ ശ്രദ്ധിച്ചോണ്ടാണ് ഇത്രേ പറ്റിയുള്ളൂ, അല്ലെ സാധനം കൂടെ കൊണ്ടുപോയേനെ.
ശ്രദ്ധിക്കാഞ്ഞിട്ടല്ലേ? ഇത്ര പോലും പറ്റരുത്. ശ്രദ്ധിക്കുകയാണെങ്കിൽ കള്ളന്മാർ കയറരുത്.
ആ കള്ളന്മാരോട് നേരത്തെ.
അതുകൊണ്ടേ വേറെ ഇപ്പോൾ ഒരു വണ്ടി അത് 3 പടുത പോയായിരുന്നു വണ്ടി.
ആ ആ അതോടെ പറഞ്ഞേ.
എത്ര പിടിച്ചതെന്ന് പറഞ്ഞേ? ആ 3 പടുതായ പറഞ്ഞ.
ആ അതോടെ പറഞ്ഞേ. അത് എത്ര രൂപ ആ ആ ഇത് കുറച്ച് കീറിയതേ ഉള്ളൂ.
ഏതാ പടുതായ പോയി 3 എണ്ണം. ഇത് കീറിയതേ ഉള്ളൂ.
ഇത് തയ്ച്ചാലും ഇടാ ഇനി.
ആ
പിന്നെ നമ്മുടെ കോട്ടൺ പടുത തയ്ക്കണം, നൈലോൺ പടുത ഒട്ടിക്കണം. അപ്പം അതിനുള്ള ആൾക്കാരെ ഇനി വൈകുന്നേരത്തിനേ വരുവുള്ളൂ പറഞ്ഞത്. അപ്പോൾ തൽക്കാലം നമുക്കിത് മടക്കി വെക്കാം.
കോട്ടൺ പടുത ഇവിടെ തയ്ക്കുന്ന ആൾക്കാരില്ല, തമിഴ്നാട്ടിലേ പറ്റുള്ളൂ.
ആ
നൈലോൺ ഒട്ടിക്കുന്ന ആളുണ്ട്.
ആ അവർ വൈകിട്ട് വരുമെന്ന് പറഞ്ഞ്.
ആ
ഇപ്പോൾ ഇലക്ട്രീഷ്യൻ വന്ന് നമ്മുടെ വണ്ടിയുടെ ഹെഡ്ലൈറ്റിൻ്റെ ബൾബൊക്കെ മാറിയിട്ടുണ്ട്. ഇനിയിപ്പോഴേ ഗ്രീസ് അടിച്ച് എയറും ചെക്ക് ചെയ്താൽ മതി. ഇനിയിപ്പോൾ ഇത് കണ്ടില്ലേ, ഇതിനകം മുഴുവൻ ചപ്പ. ഇന്നലെ നമ്മൾ വീട്ടിലോട്ട് പോയപ്പം വീണ. അപ്പോൾ അതെല്ലാം ഒന്ന് തൂത്തുവാരിയൊക്കെ നീറ്റാക്കണം. നമുക്കെന്നാൽ വീട്ടിലോട്ട് പോയാലോ?
ഈ പ്ലാസ്റ്റിക്ക് മടക്കി വണ്ടിയെ വെച്ചോ കേട്ടോ.
അതെ അതെ,
ഇനി ഇതുപോലൊക്കെ സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ എളുപ്പമുണ്ട്.
ഒരു കരുതൽ. നമ്മുടെ വണ്ടിയുടെ പണിയൊക്കെ ഏകദേശം തീർന്നു. ഇനിയിപ്പോൾ നമുക്ക് അടുത്ത ലോഡായാൽ മതി. അപ്പോൾ ലോഡായി കഴിഞ്ഞാൽ നമുക്ക് പുതിയ യാത്ര പോകാം. അപ്പോൾ പുതിയ കാഴ്ചകളൊക്കെ കാണാം. അപ്പോൾ പുതിയ യാത്രയിലെ പുതിയ കാഴ്ചകളൊക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.